ബിസിനസ് നേർവഴിക്ക് നടത്താൻ വ്യാപാരികൾക്ക് കൂടെയുണ്ട് ത്രിധിര. GST നോട്ടീസുകൾക്കുള്ള മറുപടി, registration, return filing, appeal filing, accounting, income tax return filing and project report തുടങ്ങി വ്യാപാരികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ലഭിക്കാൻ ത്രിധിര അക്കൗണ്ട്, വടക്കാഞ്ചേരി. ഫോൺ 9447077367 9. മറ്റൊരു നമ്പർ 9562467999.
കോർപ്പറേഷൻ മേയർ തെരഞ്ഞെടുപ്പിൽ അസ്വാഭാവികതയില്ലെന്ന് എറണാകുളം ഡിസിസി അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസ്. കെപിസിസി മാനദണ്ഡങ്ങളും മാർഗനിർദ്ദേശങ്ങളും അടിസ്ഥാനപ്പെടുത്തിയാണ് മേയറെ തെരഞ്ഞെടുത്തതെന്ന് ഷിയാസ് പറഞ്ഞു. ഇതിനു മുൻപും ഭൂരിപക്ഷം മാനദണ്ഡമാക്കിയിട്ടുണ്ട് എന്നും ഷിയാസ് വ്യക്തമാക്കി. നേരത്തെ മേയർ തെരഞ്ഞെടുപ്പിൽ കെപിസിസി മാനദണ്ഡങ്ങൾ പാലിക്കപ്പെട്ടിരുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടി ദീപ്തി മേരി വർഗീസ് കെപിസിസി അധ്യക്ഷന് പരാതി നൽകിയിരുന്നു. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് താൻ മറുപടി പറയേണ്ടത് ശരിയായ നടപടിയല്ല. പാർട്ടി വേദികളിലാണ് അഭിപ്രായങ്ങൾ ചർച്ച ചെയ്യേണ്ടത്. പൊതുവേദിയിൽ ചർച്ച ചെയ്ത് യുഡിഎഫ് വിജയത്തിന്റെ ശോഭ കെടുത്താനും രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ട പ്രവർത്തകരെ വേദനിപ്പിക്കാനും ഞങ്ങൾ തയ്യാറല്ല എന്നും ഷിയാസ് പറഞ്ഞു. മേയർ തെരഞ്ഞെടുപ്പിൽ സഭ ഇടപെട്ടിട്ടില്ല എന്നും ഷിയാസ് വ്യക്തമാക്കി. ഒരു സഭയും സഭാ നേതൃത്വവും തന്നോടോ പാർട്ടി നേതൃത്വത്തോടോ ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല. അത് വ്യാജ പ്രചാരണമാണ്. യുഡിഎഫും കോൺഗ്രസുമാണ് എല്ലാം തീരുമാനിക്കുക. വെറുതെ സഭയെ ഇതിലേക്ക് വലിച്ചിഴക്കരുത് എന്നും ഷിയാസ് അഭ്യർത്ഥിച്ചു. പാർട്ടി നേതാക്കൾ എടുത്ത തീരുമാനം ഫലപ്രദമായി നടപ്പിലാക്കുമെന്നും ഷിയാസ് വ്യക്തമാക്കി. കോൺഗ്രസ് നേതാവ് അജയ് തറയിലിന്റെ വിമർശനങ്ങൾക്കും ഷിയാസ് മറുപടി നൽകി. ജില്ലയിലെ കോർ കമ്മിറ്റിയാണ് എല്ലാം തീരുമാനിക്കുന്നത്. സ്ഥാനമാനങ്ങൾ തീരുമാനിച്ചതും കോർ കമ്മിറ്റിയാണ്. ആവശ്യമില്ലാത്ത പ്രചരണങ്ങളാണ് നടക്കുന്നത് എന്നും ഷിയാസ് മറുപടി നൽകി. തീരുമാനം പ്രഖ്യാപിക്കൽ മാത്രമാണ് തന്റെ ജോലിയെന്നും ഷിയാസ് കൂട്ടിച്ചേർത്തു. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.